ഹലോ ഗൈസ്, ഞാൻ ഇതിന് മുൻപൊരു വീഡിയോ ഇട്ടിരുന്നു തക്കാളി വഴുതിനെ കുറിച്ചിട്ട്. അന്നൊരു അത് പച്ച നിറത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നിത് അത് പഴുത്ത് നല്ല ഓറഞ്ച് യെല്ലോ മിക്സ്ഡ് ആയിട്ടുള്ളൊരു കളറായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ നാട്ടിൽ ഇതിനെ തക്കാളി വഴുതിന എന്നാണ് പറയല്. നിങ്ങളെ നാട്ടിലെന്താ പറയലെന്ന് എനക്കറിയില്ല. അപ്പോൾ വഴുതിന അല്ലേന്ന് കരുതി ഒരു പച്ചക്കറിയാണല്ലോ. അപ്പോൾ അത് ഒന്ന് കറി വെച്ച് നോക്കിയാൽ എങ്ങനെയാണ് ടേസ്റ്റ് ഉണ്ടാവുകയെന്ന് ഉള്ളത് ഇവിടെ ചുറ്റുപാടിലെ ആൾക്കാരൊക്കെ പറഞ്ഞു, അത് കറി വെച്ച് നോക്ക്, ചിലപ്പോൾ കഴിക്കും, ചില സമയത്ത് കയ്പൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മ കറി വെച്ച് നോക്കി. വായിൽ വെക്കാൻ കൊള്ളില്ല, അതുപോലെ എടുത്ത് ചാടി, അത്രയും മോശമായിരുന്നു. അപ്പോൾ ആ തക്കാളി വഴുതിനെയാണ് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചത്. അപ്പോൾ ഇതിപ്പോൾ നന്നായി പഴുത്ത് നല്ല സ്റ്റൈലായിട്ടുണ്ട്. വലിയ സൈസാണിത് കാണാൻ. അതുപോലെ വേറൊരു തൈയിലുണ്ട്, അതിലും ഇതേപോലെ തന്നെ വലിയ മൂന്നെണ്ണാന്നുള്ളത്. അപ്പോൾ ഇതാണ് ഈ തക്കാളി വഴുതിനെ പറ്റിയിട്ട് പറയാനുള്ളത്. അപ്പോൾ കാണാൻ ഇത് നല്ല സ്റ്റൈലുണ്ട്, അതാണ് ഇതിനെ കൊണ്ടുള്ള എനിക്കൊരു ഗുണമായിട്ട് മനസ്സിലായത്. അല്ലാതെ വേറെ കറി വെച്ചാൽ ഇതിനൊന്നിനും കൊള്ളൂല മനസ്സിലായി. അപ്പോൾ നമ്മളെ പ്രിയപ്പെട്ട വ്യൂവേഴ്സ് ഈ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഇനിയും ഇതുപോലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ.